Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കുറച്ച് പീരീഡ് കെയർസ് അല്ലെങ്കിൽ പീരീഡ്സിന് മുന്നായിട്ട് നമുക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, ഇല്ലെങ്കിൽ പീരീഡ്സ് വന്നതിന് ശേഷം നമ്മൾ എന്തൊക്കെ നോക്കണം, നമ്മൾ എന്തൊക്കെ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണിത്. ആക്ച്വലി നമുക്ക് പീരീഡ്സ് വരുന്നതിന് മുന്നേ നമുക്കറിയാൻ പറ്റും, നമുക്ക് പെയിൻ കാണും, ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഇറിറ്റേഷൻസ് നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട, നമ്മൾ എപ്പോഴും ആദ്യം ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമാണ് പീരീഡ്സ് ട്രാക്ക് ചെയ്യാൻ കുറേ ആപ്സ് ഉണ്ടാവും. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് എടുത്ത് ജസ്റ്റ് നിങ്ങളുടെ പീരീഡ്സ് ഒന്ന് ട്രാക്ക് ചെയ്യുക, റെഗുലർ ആണോ എന്ന് നോക്കുക. റെഗുലർ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. വൺ മന്ത് ഡിലേ ആയാലും പിന്നെയും കുഴപ്പമില്ല, പക്ഷേ two month three months delay ആയാൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം. ഇപ്പം എല്ലാ കുട്ടികൾക്കും അല്ലെങ്കിൽ എല്ലാ ഗേൾസിനും ഇപ്പോൾ P C O D, P C O S അങ്ങനെ പല പല എന്താ ഇഷ്യൂസ് ഉണ്ട് നമുക്ക് പീരീഡ്സിന് റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം പീരീഡ്സ് ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിക്കോഷൻസ് എന്ന് പറയാം. കാരണം നമുക്കറിയാൻ പറ്റും ആ സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവും, നമുക്ക് പെയിൻ ഉണ്ടാവും, നമുക്ക് അങ്ങനെ പല പല ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവും, പല പല ബോഡിക്ക് നമുക്ക് പല ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് എന്താ മുൻകൂട്ടി കാണാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ പീരീഡ്സ് ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിന് കുറേ ആപ്സ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറി നോക്കിയാൽ മതി, കുറേ ആപ്സ് അതിന് അവൈലബിൾ ആണ്. ആപ്സിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഉള്ള പീരീഡ്സിൻ്റെ ഡേറ്റ് വെച്ചിട്ട് ഈ ഈ പ്രാവശ്യത്തെ അല്ലെങ്കിൽ ഈ മാസത്തെ പീരീഡ്സ് ട്രാക്ക് ചെയ്യുക. അപ്പം നമുക്കറിയാൻ പറ്റും നമുക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മൾ എന്തൊക്കെ ചെയ്യണ്ട എന്നൊക്കെയുള്ളത് നമുക്ക് ആ സമയത്ത് അറിയാൻ പറ്റും. അടുത്തതെന്ന് പറഞ്ഞാൽ പീരീഡ്സ് ആയി കഴിഞ്ഞിട്ടുള്ളൊരു ചെയ്യേണ്ട കാര്യങ്ങൾ ഇല്ലെങ്കിൽ കെയർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ പീരീഡ്സ് നമ്മൾ ചിലർ പാഡ് യൂസ് ചെയ്യുന്നുണ്ടാവും, ചിലർ കപ്പ് യൂസ് ചെയ്യുന്നുണ്ടാവും, ചിലർ മറ്റേ ടാമ്പോൺസ് യൂസ് ചെയ്യുന്നുണ്ടാവും. എനിക്ക് ടാമ്പോൺസും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. പക്ഷേ പാഡ് യൂസ് ചെയ്യുന്നവർ പാഡും പാഡാണെങ്കിലും കപ്പാണെങ്കിലും ഇല്ലെങ്കിൽ ടാമ്പോൺസ് ആണെങ്കിലും യൂസ് ചെയ്യുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഫോർ ടു സിക്സ് അവേഴ്സിനുള്ളിൽ ചേഞ്ച് ചെയ്യുക. ചിലർക്ക് ഹെവി ബ്ലീഡിങ് ഉണ്ടാവും, ചിലർക്ക് അത്ര ബ്ലീഡിങ് ഉണ്ടാവില്ല. ബ്ലീഡിങ് ഉണ്ടെങ്കിലും ബ്ലീഡിങ് ഇല്ലേലും നമ്മൾ എപ്പോഴും ഒരു ഫോർ ടു സിക്സ് അവേഴ്സ് വരെ പാഡാണെങ്കിലും കപ്പാണെങ്കിലും ടാമ്പോൺസ് ആണെങ്കിലും എന്താണ് യൂസ് ചെയ്യാറുള്ളൂ. കാരണം ബ്ലഡ് മോയ്സ്ചറൊക്കെ കാരണം അവിടെ ഒരു ബാക്ടീരിയലിന് ബാക്ടീരിയക്ക് അതിജീവിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ബാക്ടീരിയ ഉണ്ടാവും, ഇൻഫെക്ഷൻ ഉണ്ടാവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടിട്ടാണ് നമ്മൾ നാലഞ്ച് മണിക്കൂറിനുള്ളിൽ നമ്മൾ പാഡാണെങ്കിലും എന്താണെങ്കിലും മാറ്റാൻ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഗേസ്, പീരീഡ്സ് ആവുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒരു നല്ലൊരു ചൂടുവെള്ളം വെച്ചിട്ട് വേണം നമ്മുടെ ഇൻറ്റിമേറ്റ് ഏരിയ വാഷ് ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബ്ലഡും ഈ മോയ്സ്ചറൊക്കെ ആയിട്ട് നമുക്ക് അവിടെ ബാക്ടീരിയ കൾച്ചർ ആവാനായിട്ടൊരു ടെൻഡൻസി ഉള്ളത് കൊണ്ടാണ് നമ്മളെപ്പോഴും ഇൻറ്റിമേറ്റ് ഏരിയ ഒരു വോം വാട്ടറിൽ വാഷ് ചെയ്യാൻ പറയുന്നത്. കാരണം അവിടെ മോയ്സ്ചർ ലോക്കാവും, അപ്പോൾ ബാക്ടീരിയക്ക് കൾച്ചർ ചെയ്യാനുള്ള ഒരു ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. അപ്പം നമുക്ക് എപ്പോഴും അവിടെ നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് സൂക്ഷിക്കാം.
അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം, നമ്മളെപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, എന്താ പീരീഡ്സ് ആവുന്ന സമയത്ത് നമുക്ക് ജോലി ഉണ്ടാവും, നമുക്ക് അങ്ങനെ ജോലിക്ക് പോകണം, പഠിക്കണം, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ജോലിക്ക് പോകുമ്പോഴൊക്കെ എപ്പോഴും ടിപ്പ് ടോപ്പായിട്ട് അല്ലെങ്കിൽ ഫോർമൽസ് ഒക്കെ ഇട്ട് പോകുമ്പോൾ എപ്പോഴും ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ്, ഇല്ലെങ്കിൽ ബ്രീത്തബിൾ അല്ലാത്ത ഒരു ഡ്രസ്സ്, അങ്ങനത്തെയൊക്കെ ഡ്രസ്സ് ഇടാൻ ഇടുന്നത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം നമ്മളെപ്പോഴും പീരീഡ്സ് ആയിരിക്കും, നമുക്ക് പല കാരണങ്ങളായിരിക്കും ഡിസ്കംഫർട്ട് ആവാൻ, അല്ലെങ്കിൽ ഇറിറ്റേഷൻ വരാനായിട്ട് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ചെറുതാ ചെറിയൊരു കാര്യം ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ പീരീഡ്സ് ആവുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു കാര്യം മതി എളുപ്പം ഡിസ്കംഫർട്ട് ആവാൻ അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആവാനൊക്കെ എപ്പോഴും ചെറിയൊരു കാര്യം മതി. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ മാക്സിമം നോക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം, ഗേൾസിന് പ്രത്യേകിച്ച് ഈ ഈ ഒരു എന്താ ടൈമിലുള്ള ഗേൾസിന് മൂഡ് സ്വിങ്സ് ഭയങ്കര കൂടുതലാണ്. അപ്പോഴത്തേക്ക് മൂഡ് സ്വിങ്സ് വരാണ്ടിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം മൂഡ് സ്വിങ്സ് വന്നാൽ പിന്നെ അന്നത്തെ ദിവസമേ പോയെന്ന് വെക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിനെ ഓവർകം ചെയ്യാൻ വയ്യ, അല്ലെ അതിനെ ഓവർകം ചെയ്യാൻ ഇത് ശരിയാവില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെപ്പോഴും കംഫർട്ടായിട്ടുള്ള ക്ലോത്ത്സ് യൂസ് ചെയ്യുക. കാരണം നമ്മളെപ്പോഴും കംഫർട്ടബിൾ ആവും നമ്മുടെ ഷെൽട്ടറിനുള്ളിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന ഡ്രസ്സിനുള്ളിലാണ് നമ്മളെപ്പോഴും കംഫർട്ട് കണ്ടെത്താൻ മിക്കവാറും ശ്രമിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ ഇടുമ്പോൾ നല്ല അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല ബ്രീത്തബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടാൽ നമുക്ക് കുറച്ചും കൂടെ പുറത്തിറങ്ങുമ്പോൾ പബ്ലിക്കിൽ നമുക്ക് കുറച്ച് കംഫർട്ടബിൾ ഫീൽ ചെയ്യും. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ക്രാംസ് ക്രാംസ് എന്ന് വെച്ചാൽ പെമ്പിള്ളേർക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത ക്രാംസ് ചിലർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം മാക്സിമം മെഡിസിൻസ് അവോയ്ഡ് ചെയ്യുക. കാരണം എപ്പോഴും മെഡിസിൻസ് കഴിക്കാനാണെങ്കിൽ അതിനേ നേരം ഉണ്ടാവും. എപ്പോഴും നമ്മളിങ്ങനെ മെഡിസിൻസ് കഴിക്കാനുള്ള ടെൻഡൻസി വരും. കാരണം ഈ വേദന വരുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റണം, നമ്മൾ എപ്പോഴും മെഡിസിൻസ് എടുക്കുന്ന ടെൻഡൻസി വരും. അത് കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക വെച്ചാൽ ഹോട്ട് ബാഗ്സ് യൂസ് ചെയ്യുക. നമുക്ക് ആ ബാഗ്സ് വെച്ച് കുറച്ച് നേരം ഇരിക്കുമ്പോൾ കുറച്ച് ആശ്വാസം കിട്ടും. പൂർണ്ണമായിട്ട് മാറുമെന്നല്ല, കുറച്ച് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹോട്ട് ബാഗ്സ് യൂസ് ചെയ്യാൻ പറയുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ക്രാംസും ചിലർക്ക് നടുവേദന ഉണ്ടാവും, ചിലർക്ക് വയറുവേദന തീരെ സഹിക്കാൻ പറ്റാത്ത രീതി, ചിലർക്ക് ഈ നമ്മുടെ കാലൊന്ന് ഊരി പോണ പോലത്തെ വേദനയൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പീരീഡ്സ് തുടങ്ങുന്ന ഞാൻ പറഞ്ഞില്ലേ, ഈ പീരീഡ്സ് ട്രാക്കർ വെച്ചിട്ട് നമുക്ക് പീരീഡ്സ് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പീരീഡ്സ് വരുന്നതിന് കുറച്ച് നാൾക്ക് നമുക്കറിയാലോ നമുക്ക് ഈ ഒരു ഡേറ്റിലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ കുറച്ച് സ്ട്രെച്ച് എക്സസൈസ് ചെയ്ത് തുടങ്ങുക. ഇപ്പോൾ യോഗയാണെങ്കിലും മതി, സ്ട്രെച്ച് എക്സസൈസ് ആണെങ്കിലും കുഴപ്പമില്ല. ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ക്രാംസിനെ പരമാവധി നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും ക്രാംസിനെ. കാരണം ബോഡി സ്ട്രെച്ച് ആകുമ്പോൾ നമുക്ക് അതിൻ്റെ വേദന അത്രയ്ക്ക് നമുക്ക് എഫക്റ്റ് ആവില്ല. പിന്നെ നമുക്ക് പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത്, കുറേ വെള്ളം കുടിക്കുക, നമ്മൾ കണക്ക് വെക്കാണ്ട് വെള്ളം കുടിക്കുക. കാരണം മിക്കവർക്കും മടിയായിരിക്കും ഈ പീരീഡ്സിന് സമയത്ത് കുറേ വെള്ളം കുടിക്കണം, യൂറിനേറ്റ് ചെയ്യാൻ പോകണമല്ലോ, അങ്ങനെ പോകണമല്ലോ, ഇങ്ങനെ പോകണമല്ലോ, വയ്യ, വേദനയൊക്കെ കാരണം ചിലർ ചിലർ തന്നെ മിക്കവരും വെള്ളം കുടിക്കാണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഗൈസ്, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. മാക്സിമം നമ്മൾ വെള്ളം കുടിക്കുക. കാരണം പീരീഡ്സ് ക്രാമ്പിന് അത് ഹെൽപ്പ് ചെയ്യും. ഈ വയറുവേദന അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ പീരീഡ്സിൻ്റെ സമയത്ത് വെള്ളം കുടിക്കാണ്ടിരുന്നാലും യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവും. അത് അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ ഈ പീരീഡ്സിൻ്റെ സമയത്ത് ഏറെക്കുറെ വെള്ളം കുടിക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പീരീഡ്സിൻ്റെ സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന സംഭവമാണ് ഫുഡ് എന്ന് പറയുന്നത്. ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ സോൾട്ടി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക. കാരണം പീരീഡ്സിൻ്റെ സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം ഗേൾസിന് ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ക്രേവിങ്സ് എന്ന് പറയുന്നത്. ആ ക്രേവിങ്സിന് നമ്മളെപ്പോഴും ചോക്ലേറ്റ് കഴിക്കുക. ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ ഭയങ്കര നല്ലതാണ് ഈ പീരീഡ്സിൻ്റെ സമയത്ത്. അല്ലെങ്കിൽ സ്വീറ്റ് ആയിട്ടുള്ള കുറച്ച് സ്നാക്സ് ഒക്കെ കഴിക്കുക. സോൾട്ടും എന്താ സ്പൈസൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വെള്ളം കുടിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഉറങ്ങുക എന്ന് പറയുന്നത്. മാക്സിമം ഉറങ്ങാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഈ വേദന കാരണം ചിലർ വേദന കൊണ്ടുറങ്ങിപ്പോണവരുണ്ട്, അല്ലെങ്കിൽ വേദന മാറാൻ വേണ്ടി കിടന്നുറങ്ങുന്നവരുണ്ട്. അപ്പം മാക്സിമം കിടന്നുറങ്ങുക. ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വേദന അധികം അറിയില്ല. കാരണം കൂടുതൽ നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ വേദന അത്രയും സഹിക്കണ്ടല്ലോ. നല്ലോണം ഉറങ്ങുക. അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ ഈ ടയേർഡൊക്കെ ആവുന്നതിന് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ നല്ലോണം ഉറങ്ങുക. ഈ പീരീഡ്സിന് സമയത്ത് നല്ല ഉറക്കം കിട്ടും. കാരണം നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് ടയേർഡാവുന്ന സമയമാണ്. അപ്പം നല്ല ഉറക്കം കിട്ടും, നല്ലോണം കിടന്നുറങ്ങുക. ഇല്ലെങ്കിൽ ഈ സമയത്ത് ഉറങ്ങുക ഗൈസ്. ഈ പീരീഡ്സിൻ്റെയൊക്കെ സമയത്ത് നല്ലോണം കിടന്നുറങ്ങുക. അയ്യോ അത് ചെയ്യാനുണ്ട് ഇത് ചെയ്യാനുണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഉറക്കം മാറ്റി വെക്കരുത്. കാരണം ഈ സമയത്ത് നമുക്ക് ഉറക്കം അത്യാവശ്യം. കാരണം ഉറക്കം ശരിയായില്ലെങ്കിൽ നമുക്ക് മൂഡ് സ്വിങ്സ് കൂടാൻ ചാൻസ് ഉണ്ട്. ഗൈസ്, ഈ പീരീഡ് ക്രാംസ് എന്തൊക്കെ ചെയ്താലും പോയില്ല, എങ്ങനെയൊക്കെ നോക്കിയാലും പോവില്ല എന്നുള്ളവർക്കൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് പീരീഡ് ക്രാമ്പ് സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യാം. അതായത് ഇപ്പം യൂട്യൂബിൽ തന്നെ കുറേ അവൈലബിൾ ആണ് പീരീഡ് ക്രാമ്പ് സപ്ലിമെൻറ്റ്സ് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കുറേ വീഡിയോസ് കിട്ടും. അത് ജസ്റ്റ് ഒരു ഓഡിയോ മാത്രമാണ്. ആ ഓഡിയോയുടെ അടിയിൽ നമുക്ക് കുറേ എന്താ ഗൈസ്, നിങ്ങൾക്ക് പീരീഡ് ക്രാംസ് എന്തൊക്കെ ചെയ്താലും പോവില്ലേ, എങ്ങനെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നാലും ഉറങ്ങിയാലും കുടിച്ചാലും ഒന്ന് ഒരു രീതിയിൽ നിങ്ങൾക്ക് പീരീഡ്സിൻ്റെ ക്രാമ്പ് മാറില്ല എന്നുള്ളവർക്ക് ഞാനൊരു സജഷൻ തരാം. നിങ്ങൾക്ക് പീരീഡ് ക്രാമ്പ് സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യാം. അത് നമുക്ക് എന്തായാലും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ് പീരീഡ് ക്രാമ്പ് സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ കുറേ വീഡിയോസ് വരും. നിങ്ങൾക്ക് കേട്ടിട്ട് ഏതാണ് എഫക്റ്റീവായിട്ട് തോന്നുന്നത് അത് യൂസ് ചെയ്യുക. പിന്നെ ഈ സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യുന്നവരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ രണ്ട് ഹെഡ്സെറ്റും വെച്ച് കേൾക്കുക, ഒരെണ്ണം മാത്രം കുത്തി കേൾക്കരുത്, രണ്ടും വെച്ച് കേൾക്കണം. ഞാൻ യൂസ് ചെയ്യുന്നതാണ് പീരീഡ് ക്രാമ്പ് സപ്ലിമെൻറ്റ്സ് എന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യാറ്. എനിക്ക് ഒട്ടും പറ്റില്ല, എനിക്ക് കോളേജിൽ പോകണം, അല്ലെങ്കിൽ എനിക്ക് വർക്കിന് പോകണം എന്നൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ട്.
എപ്പോഴും യൂസ് ചെയ്യാറില്ല, ഇടയ്ക്ക് യൂസ് ചെയ്യും. ഞാൻ അതുപോലെ ഇടയ്ക്ക് മരുന്ന് എനിക്ക് തീരെ പറ്റുന്നില്ല, ജോലിക്ക് പോയേ പറ്റുമോ, അത് ഇത് ചെയ്തേ പറ്റുമോ, അത് ചെയ്തേ പറ്റുമോ എന്നുള്ള സമയത്ത് ഞാൻ ചിലപ്പോൾ മരുന്ന് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പീരീഡ് ക്രാമ്പ് സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചെയ്യുമ്പം രണ്ട് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക. നിങ്ങൾക്ക് കേട്ടിട്ട് ഏതാണോ എഫക്റ്റീവായിട്ട് തോന്നുന്നത് അത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. പിന്നെ ഈ പീരീഡ് ക്രാമ്പ് സപ്ലിമെൻറ്റ്സ് അത്ര നമുക്ക് എന്താ ബോഡിക്ക് ഒരു രീതിയിൽ ഫിസിക്കലി എഫക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമല്ല. ഇത് മെൻ്റലി മാത്രം ബ്രെയിനിനെ എന്താ ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. നമുക്ക് കുറച്ച് നേരത്തേക്ക് ആ പീരീഡ് ക്രാംസ് ഇല്ല എന്ന് തോന്നുന്നൊരു സംഭവം. ചിലർക്ക് കേട്ടവർക്ക് അറിയാൻ പറ്റും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ എന്തായാലും മിക്കവർക്കും ഇതിനൊരു റിസൾട്ട് ഉണ്ടാവും. കാരണം എനിക്ക് റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഇതിനൊരു റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് കേട്ടിട്ട് ഏതാണ് നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് തോന്നുന്നത് അത് സെലക്ട് ചെയ്യുക. ഒരിക്കലും ഒരെണ്ണം കേട്ടോ അയ്യോ ഇത് എഫക്റ്റീവ് അല്ല, ഇത് കള്ളത്തരാന്ന് പറയരുത്. നിങ്ങൾ താഴോട്ട് കുറേ ഉണ്ടാവും. ചിലർക്ക് ചിലത് മാത്രമേ പിടിക്കൂ, അല്ലെങ്കിൽ ചിലർക്ക് ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഏതാണ് നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് തോന്നുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക കേൾക്കാൻ. ഇതെന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കമൻറ്റിൽ നിങ്ങളുടെ സജഷൻസ് പറയാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. ടാറ്റാ, ബൈ.